ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു earrings ആണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു ഷീറ്റിനകത്തോട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം സെൻറ്ററിലായിട്ട് ആ ഗ്രീൻ കളറിലെ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കും. കുന്തൻ സ്റ്റോൺസുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റിനായിട്ട് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു അല്ലാത്ത സ്റ്റോൺസുകളൊക്കെ, വെള്ള കളറിലെ സ്റ്റോൺസുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കളേഴ്സ്, അപ്പോൾ അത് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിന് ചുറ്റിനും ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളുടെ സ്റ്റഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ കുറച്ചും കൂടെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഈ ഒരു സ്റ്റോൺ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് റൗണ്ട്സിലുള്ള ഒരു റിങ്ങാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൻറ്ററിലായിട്ട് ഈ ഒരു സ്റ്റോൺസ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു ചെറിയ ചെറിയ സ്റ്റോൺസും ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു രണ്ട് ലെയറായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനേക്കാളിലും കുറച്ചും കൂടെ വലിയൊരു സ്റ്റോണുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിങ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ വലിയൊരു സ്റ്റോണ് ഇതേപോലെ തന്നെ ഗ്ലൂ ഒന്നുകൂടെ കുറച്ചും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഗ്ലൂ നമുക്കിവിടെ അത്യാവശ്യമാണ്. കാരണം നമ്മളിത് ഒരു ഷീറ്റിനകത്ത്, പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഷീറ്റിനകത്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അത്യാവശ്യം നല്ലോണം നല്ല ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഈ ഒരു സ്റ്റോൺസൊക്കെ ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ട് ഡ്രൈ ആയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കിനിയും പിന്നുകൾ യൂസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ തൂക്കിയിടുവാണല്ലോ കമ്മൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് നമുക്കൊരു പിന്ന് യൂസ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം ഇതേപോലെ ബാക്ക് സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പിൻ നമ്മൾ അതിനകത്തൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഗ്ലൂ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ഷീറ്റിനകത്തോട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ട് നല്ലോണം കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് നമ്മളുടെ കമ്മലൊക്കെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയായിട്ടോ വരുന്നത്, നമുക്ക് ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള കമ്മലുകൾ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ, ഇതേപോലത്തെ സ്റ്റോണുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank.